സൗദി അറേബ്യയിലുണ്ട്, ഹിന്ദുസ് ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, ഒക്കെ ഉണ്ട് അവിടെ ജീവിക്കണത്. കേൾക്കുമ്പോൾ മുസ്ലിം ഭരണാധികാരി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ മുസ്ലിം ഭരണാധികാരി അടിയിലൊക്കെ ഹിന്ദുക്കളൊക്കെ ജീവിക്കുന്നുണ്ട്. UAE ആണ് അമ്പലം വരെ എടുത്തു, എടുത്തോളി ഇറങ്ങാണ്ട്. UAE ഇപ്പം അമ്പലം എടുത്തില്ലേ? ഇന്ത്യ പോയിട്ട് അമ്പലം വരെ എടുത്തിട്ടുണ്ട് അവിടെ. ഇന്ത്യയിലെ ഒരു ഇത് വന്നിട്ട് എന്താ ട്രസ്റ്റും കയറില്ല, മോദി ഉദ്ഘാടനം ചെയ്ത അമ്പലം. അവിടേക്ക് ഹിന്ദുക്കൾ അവിടെയൊക്കെ താമസിക്കുന്നുണ്ട്. അവിടെ അങ്ങനെ മുസ്ലിം ഒരു ഹിന്ദുവിനെ ചീത്ത നോക്കണം. ഹിന്ദു മുസ്ലിം പറഞ്ഞാലും ഓക്കെ. ഇന്ത്യൻ്റെ സേവത്ത് എന്താ, ഇന്ത്യൻ്റെ അവസ്ഥ എന്താ? മുസ്ലിങ്ങളെ ചീത്ത പറഞ്ഞത്, മുസ്ലിങ്ങളെ വെറുപ്പിക്കുന്നുണ്ടോ, ചീത്ത പറയുന്നുണ്ടോ, അതിന് നല്ല സപ്പോർട്ട് കൊടുക്കുക. തിരിച്ചറിയൊന്നുമില്ല. അതിങ്ങനെ ഒരു ടീമിൽ കുറേ ടീമിൽ ജാമിദ എന്ന രാക്ഷസി, ജാമിദ പോലത്തെ രവീന്ദ്രകുമാർ, ജബ്ബാർ തീട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് തീട്ടങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അതൊക്കെ ഒന്ന് അപ്പുറം പോയി പറഞ്ഞു നോക്കണം, ഇന്ത്യ വിട്ടുകാണ്ട് പുറത്തേക്കാണ്ട്. അതുപോലെ തന്നെയാണ് അവിടെ അറബികളെ അടിയിക്കാണ്ട് ഹിന്ദുക്കളെയോ ക്രിസ്ത്യൻസിനെയോ ചീത്ത പറഞ്ഞു നോക്കണം, വിവരണം അറിയും. അവിടെയൊക്കെ ഇവരൊക്കെ എല്ലാവരും ഉണ്ട്. അവിടെയൊക്കെ ന്യൂനപക്ഷം അവിടെ ഉണ്ട്. അവിടെ ഭൂരിപക്ഷം മുസ്ലിംസാന്നുള്ളൂ. ഈ മുസ്ലിം അടിയിൽ എങ്ങനെയാണ് ക്രിസ്ത്യനും ഹിന്ദുസൊക്കെ ജീവിക്കുന്നത് പോയി പഠിച്ചു വരിക. അതിക്ക് ഇന്ത്യൻ കോടതി, ഇന്ത്യൻ ഗവൺമെൻറ്റൊക്കെ മോദിയൊക്കെ പോയി പഠിച്ചു വരിക അവിടെ പോയിട്ട്. ഇവിടെ നിയമം മാറ്റണമെന്ന് പരിശോധിക്കാൻ കോടതി ഓലത്തല പത്രം നടക്കണം. നോമ്പ് തണ്ടല്ല പറയില്ല നമ്മൾ. നിയമങ്ങളെപ്പോ മാറ്റണം, ആ ഒരു ഇതൊക്കെ വന്നല്ലോ. ആര് മാറ്റാൻ? നിയമം മാറ്റാൻ രാഷ്ട്രീയ സംഘടനകൾ സമ്മതിക്കൂല കേട്ടോളി. രാഷ്ട്രീയ സംഘടനകൾ പറയും, അതന്നെ മതി, ഈ നിയമം തന്നെ മതി പറയും. പിന്നെ പ്രശ്നമാണ്. കാരണം ഇതൊക്കെ നമ്മളെ പാർട്ടിക്കാർ ചെയ്യണമൊക്കെ കാശുണ്ടാക്കല്ലേ. വെറുതെ പറഞ്ഞാൽ മയക്കുമരുന്ന് മദ്യം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ജോലി വേക്കൻസിയാണ് ഉള്ള ഒരു സംഭവങ്ങളാണ്. നമുക്കൊരു ഒരാളെ ഒരു നിയമിക്കണമെങ്കിൽ ഒരു തസ്തിക വേണം, ഒരു ഇത് വേണ്ടേ. കുറച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ പരിസ്ഥിതി പഠിച്ചു വന്നു, വിദ്യാർത്ഥികൾ കുറേ പഠിച്ചു, കുറേ ഡിഗ്രി ഇതൊക്കെ എടുത്ത് കുറേ പഠിച്ചു വന്നു. ഇവരൊക്കെ എവിടെ നിയമിക്കുക? അപ്പോൾ എന്ത് വേണം? മദ്യം വേണം. മദ്യം എങ്ങനെ? ഒന്ന് മദ്യം ഉണ്ടാക്കാൻ പോവാണ്. ഉദാഹരണം പറയാം, നമ്മൾ ഇപ്പം മദ്യം നമ്മളെ കേരളത്തിൽ തന്നെ മുഖ്യമന്ത്രി പറയണ കേരളത്തിന് ആവശ്യമായ മദ്യം എവിടെ നിന്ന് ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞത്.
എങ്ങനെ ഇവിടെ തന്നെ ഉണ്ടാക്കണം. നേരെ പുറത്തൊക്കെ പോകാൻ നേരല്ലേ, നമുക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കുക. പിന്നെ ബാറുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലൈസൻസൊക്കെ ഇപ്പം ഇന്നലെ പേപ്പറിലൊക്കെ എന്താ ലൈസൻസ് ദൂരപരിധി കുറക്കാൻ വേണ്ടി പോകണം. ഇനി എല്ലാവർക്കും കൊടുക്കുക ലൈസൻസ്. ഇനി എല്ലാ മാർക്സ് പാർട്ടിക്കാർക്കും. ഇപ്പം ഇയാൾ പറഞ്ഞ മാസ് CPI പാർട്ടികൾക്ക് കള്ള ബുക്ക പ്രശ്നമൊന്നുമില്ല, കുടിക്കരുത്, നിങ്ങൾ വിറ്റോളിയൻ. ഇവർക്ക് ജോലി ഉണ്ടാക്കുകയാണ്, തൊഴിലില്ലാത്തവർക്ക് തൊഴിലുണ്ടാക്കുകയാണേ. അങ്ങനെ മദ്യം അങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ കുറേ ജോലിക്കാർക്ക് കുറേ ജോലി അങ്ങനെ കിട്ടും. ഇത് വിൽക്കാനുള്ള കുറേ കടക്കാർ ജോലിക്കാർ അങ്ങനെ അല്ലേ. ഇപ്പം രണ്ട് നിലക്കായിട്ടോ, കമ്പനികൾക്ക് കമ്പനിയിലുള്ള ജോലിക്കാർ കുറേ കേരളക്കാർ, പിന്നെ കുറേ കേരളക്കാർ ഇത് വിൽക്കുക. പിന്നെ ഇനി കുടിച്ചാനാൾ കുടിച്ചു കഴിഞ്ഞാലോ ഓരോരുത്തത് കുടിച്ചു, ഒരുത്തര കുറേ ആൾക്കാർ കുടിച്ചു, കുടിച്ചോട് കൂട്ടി അതൊക്കെ എന്താ വൈകുന്നേരമായപ്പം 15 കൊല്ലം 20 കൊല്ലം മുമ്പ് എൻ്റെ പെങ്ങളെ ഓനെ ചീത്തറിഞ്ഞി, അപ്പോൾ അതൊക്കെ ഓർമ്മ വന്ന് ആക്കണേ ഓട്ടടിച്ചു, കച്ചറായി, തല്ലും പൊടിയായി, കൊലപാതകമായി അല്ലേ, കൊലക്കരെത്തിക്കണേ. അപ്പം എന്തായി, അതൊരു കൂട്ടം തട്ടി അവിടെ പോലീസ് വന്നു അല്ലേ. പോലീസ് വരണേ. അങ്ങനെ ഒരുപാട് അടി നടക്കുന്നുണ്ട് ഓരോ ദിവസവും ഈ കള്ള് മദ്യം കാരണം. അങ്ങനെ പോലീസിനവിടെ ഒരു തസ്തിക ഉണ്ടായി, പോലീസിന് ജോലി വേണം. പോലീസുകാർക്ക് പോലീസുകാർ ജോലിയായി. പോലീസുകാരെ നേരെ കൊണ്ടുപോയി സെല്ലിലാക്കി. അപ്പോൾ സെല്ലിൽ അവിടെ അതിനകത്ത് സെല്ലുണ്ടാക്കി അവിടെ പണി ജോലിക്കാർ. അങ്ങനെ പിന്നെ വക്കീലിനെ വെച്ച് വക്കീലിന് ജോലിയായി. വക്കീലുമാർക്ക് വക്കീൽ തസ്തിക വന്നു. പിന്നെന്താ കാട്ടി, അതിന് ജഡ്ജിമാർക്ക് പണിയായി. പിന്നെ ഇതന്നെ പിന്നെ ജാമ്യം വീണ്ടും ഇങ്ങനെ വക്കീൽ എല്ലാവർക്കും പണി ഉണ്ടായി. ഈ ഒറ്റ മദ്യം കൊണ്ട് ജോലി ചാൻസ് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ ഇത് കൂടുക, ഇത് ജോലി ചാൻസ് കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് മദ്യലഭ്യത കൂട്ടുക അല്ലേ. അപ്പോൾ കൂടുതൽ മദ്യം കുടിക്കുമ്പോൾ കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാവും, അപ്പോൾ കൂടുതൽ ജോലി ചാൻസ് ഉണ്ടാവും, പുതിയ പുതിയ തസ്തിക സൃഷ്ടിക്കപ്പെടും. <laughs> എന്താ?